എപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നതും പോസ്റ്റായിട്ടാകട്ടെ ഒക്കെ ഇടുന്നതും ഒക്കെ അങ്ങനെയാണല്ലേ സ്ത്രീകളുടെ. എന്നുവെച്ചാൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ ബയോളജിക്കലി ഡിഫറൻസ് ഉണ്ടെങ്കിലും ഇമോഷൻസിന്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. ശരിക്കും ഒരുപാട് സാമ്യങ്ങളുണ്ട്. പക്ഷെ അവന്റെ വികാര വിചാരങ്ങൾ അടിച്ചമർത്തി ജീവിക്കാനാണ് പുരുഷനെ ട്രെയിൻ ചെയ്യുന്നത് എക്കാലത്തും. നീ കരയരുത്, നീ പെണ്ണിനെ പോലെ കരയരുത്, അയ്യേ ആണ് കരയോ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് അവരുടെ ആ ഒരു റിയൽ ഫീല് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാറില്ല. ഞാൻ രണ്ട് കേസ് പറയാം. ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം പെൺകുട്ടികളൊക്കെ നല്ല സ്മാർട്ടാണ്, അവർക്ക് നിലപാടുകളുണ്ട്, അവരെല്ലാം ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വളരെ എന്താ പറയാ, മുൻ തലമുറയുടെ ഒരു ഭയമോ അല്ലെങ്കിൽ ചമ്മലോ ഒന്നും പെൺകുട്ടികൾക്കില്ല. അപ്പം എൻ്റെ ക്ലയന്റ് ഒരു പുരുഷനായിരുന്നു. അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ആ പെൺകുട്ടി വളരെ ബോൾഡായിട്ട്, ഇദ്ദേഹം എൻ്റെ ക്ലയന്റ് കുറച്ചൊരു ഇൻട്രോവേർട്ട് ടൈപ്പാണ്, പക്ഷെ ബാക്കി കാര്യങ്ങളെല്ലാം, കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുചേരലാണ് വിവാഹം എന്നാണല്ലോ എപ്പോഴും ഇക്കാലത്തും എക്കാലത്തും പറയുന്നത്. അപ്പം ഇവന് പ്രണയമൊന്നുമില്ല, നല്ല ജോലിയായി. അപ്പം വീട്ടുകാർ ആലോചിച്ചു, ജാതകം ഒക്കെ ശരിയായി. അങ്ങനെ സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി ചോദിച്ചു, സെക്ഷലി ഒക്കെ എങ്ങനെയാ, താല്പര്യമൊക്കെ ഉള്ള കൂട്ടത്തിലാണല്ലോ അല്ലേ, ഞാനെല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആട്ടോ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അവൻ പറയുന്നത്, പിന്നെ അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. ശരിക്കും ആ ചോദ്യം അവനെ വല്ലാത്തൊരു ഷോക്ക്ഡാക്കി എന്നാണ് പറഞ്ഞത്. വിചാരിച്ചതിലധികം ഷോക്ക്ഡ് ആയി ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പുള്ളിക്ക് അറിയാണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു മാരേജ് ലൈഫിലാണെങ്കിലും പുള്ളിക്ക് ആ പെൺകുട്ടിയായിട്ട് ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. ഇത്രയും ഒരു ഓപ്പൺ ആയിട്ട് ലൗഡായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ അവൻ പറഞ്ഞൊരു നിസ്സഹായതയായിരുന്നു ആ ഒരു മനുഷ്യന്റെ ഒരു ഇത്. കാരണം അത് എനിക്ക് പറ്റുന്നില്ല, ആ പെൺകുട്ടി എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു എൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ല, എന്താണെന്ന് എനിക്ക് പറയാൻ അറിയില്ല മാഡം, എന്നെ കൊണ്ട് ഒട്ടും ആ പെൺകുട്ടിയെ പറ്റുന്നില്ല. കാരണം ആ ഒരു ചോദ്യവും പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കത് വീട്ടിൽ പറയാനോ ഒന്നും എനിക്കത് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ആഫ്റ്റർ മാരേജും അവൾ ബാക്കി എല്ലാവരുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ സങ്കല്പത്തിലെ ഒരു രീതി അതല്ല. അതുപോലെ തന്നെ വേറൊരു കേസ്, അതില് പുരുഷൻ പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ചാല്, കല്യാണം കഴിഞ്ഞാണ് അറിയുന്നത് പറഞ്ഞ ക്വാളിഫിക്കേഷൻ അല്ല പെൺകുട്ടിക്ക്. അപ്പം അവൾ വളരെ ലവിങ് ആണ്, ഭയങ്കര സ്നേഹമാണ്, എല്ലാ കാര്യങ്ങളും ഭയങ്കര ശ്രദ്ധയാണ്, വീട്ടുകാരുമായിട്ട് ഒത്തുപോകുന്നുണ്ട്. പക്ഷേ ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞത് അതല്ലേ അല്ല, വിവാഹത്തിൽ കടന്നതിന് ശേഷമാണ് അറിയുന്നത് പറഞ്ഞ ക്വാളിഫിക്കേഷൻ പെൺകുട്ടിക്കില്ല. അപ്പം നമ്മള് ഈ രണ്ട് പുരുഷന്മാരെയും ഒരുപാട് നേരം എൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചു, ഞാനെല്ലാം കേട്ടോണ്ടിരുന്നു. രണ്ട് വ്യക്തികളുടെ രണ്ട് അവസ്ഥകളാണ് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് എതിരായിട്ട് ഒരു കോൺസെപ്റ്റാണ് വരുന്നത്, നമ്മുടെ അടുത്തോട്ട് വരുന്നത് എങ്കിൽ പൊരുത്തപ്പെടാൻ ഭയങ്കര പാടായിരിക്കും. ബാക്കി കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു മാരേജ് എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അല്ലേ? എന്താണ്, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ചേരലാണ്. അപ്പം ഏത് ജാതി ഏത് മതം ആയിക്കോട്ടെ, അവർ എല്ലാവരും കൺസിഡർ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തിലായിട്ട് രണ്ട് പങ്കാളികളാവാൻ പോകുന്ന രണ്ടുപേരുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ ചിലർ വിട്ടുവീഴ്ച ചെയ്യും, പക്ഷെ ചിലർക്ക് ഭയങ്കര തീവ്രമായ ആഗ്രഹങ്ങൾ ഉണ്ടാവും, ഒരു കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ടാവും. അത് പാടെ തകിടം മറിയുമ്പോൾ ആദ്യത്തേനേക്കാളും രണ്ടാമത്തെ പുരുഷനാണ്, അതായത് ക്വാളിഫിക്കേഷൻ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ പുരുഷനാണ് ഏറ്റവും കൂടുതൽ ഷാറ്റേർഡായിട്ട്, പുറമേ കാണിച്ചില്ലെങ്കിലും അദ്ദേഹം വളരെ ഷാറ്റേർഡായിരുന്നു. കാരണം പറയുന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം അവളുടെ അടുത്ത്, എൻ്റെ ഒരു കമ്പാനിയനാണ്, എനിക്ക് സംസാരിക്കണം. പക്ഷെ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളുടെ സീരിയസ് ആയിട്ട് പറയുമ്പോൾ അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. വളരെ ലൈറ്റായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ അവള് സീരിയസ് ആയിട്ട് അയ്യോ എന്ന് പറയുന്നു. അപ്പം ചുരുക്കം പറഞ്ഞാൽ ആ ഒരു തുടക്കത്തിലെ ഒരു നിരാശ. അപ്പം പുരുഷന്മാർക്കും ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങോട്ട് അടുത്തടുത്ത് ചെന്ന് ഓരോരോ സ്റ്റോറീസ് എടുക്കുമ്പോൾ അവരും ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഹ്യൂമൻസ് തന്നെയാണ്. പുറമേ കാണുന്ന കണക്കൊന്നുമല്ല പല പുരുഷന്മാരും, അല്ലാത്തവരുണ്ട്. ഇപ്പൊ demi sexual ആയിട്ടുള്ള ആണുങ്ങൾ എപ്പോഴും നമ്മൾ പറയും സ്ത്രീക്ക് വികാരങ്ങൾ, അത് ഇമോഷൻസ് ഇല്ലാതെ സെക്സ് പറ്റില്ല എന്ന് പറയും. പുരുഷനും അതേ അവസ്ഥകളിലൂടെ പോകുന്നവരാണ്, എല്ലാവരും അല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും.